അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ വീടുകളിലേക്കും APL ration card വ്യത്യാസമില്ലാതെ തന്നെ സർക്കാരിന്റെ വിവിധ സഹായങ്ങൾ എത്തിച്ചേരുവാൻ പോവുകയാണ്. ഈ മാസം മുതൽ 25-ൽ പരം വിവിധ ആനുകൂല്യങ്ങളാണ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലും ഉള്ളവർക്ക് ലഭിക്കുന്നതിനായി പോകുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കുവാനുള്ള അപേക്ഷാ ഫോമുകൾ എല്ലാ വാർഡുകളിലും ഉടൻ തന്നെ എത്തുന്നതാണ്. ഇതിന്റെ കോപ്പി ബാങ്കുകളിലേക്ക് തുക വരുന്ന ധനസഹായ പദ്ധതി ആണെങ്കിൽ ബാങ്ക് പാസ്ബുക്ക് കോപ്പി എന്നിവ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ വിവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളുടെ ഏറ്റവും പുതിയ ഇൻഫർമേഷനുകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് തിരഞ്ഞെടുപ്പ് ചട്ടമെല്ലാം മാറിയതോടെ 2024 വർഷത്തെ വ്യക്തിഗത ചട്ടമെല്ലാം ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള അപേക്ഷാ ഫോം എല്ലാ വാർഡുകളിലും ഈ മാസം മുതൽ വിതരണം ആരംഭിക്കുകയാണ്. പഞ്ചായത്ത് വാർഡുകളിൽ വിളിച്ചു ചേർക്കുന്ന ഗ്രാമസഭകളിലും നഗരസഭകളിലും ഈ ഫോം എത്തിച്ചേരുന്നതാണ്. സർക്കാരിന്റെ ഈ വർഷത്തെ ബജറ്റിൽ ഉൾക്കൊള്ളിക്കുന്ന ഫണ്ടിൽ നിന്നാണ് വാർഡുകളിലെ ഗുണഭോക്താക്കൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിലെ വാർഡുകൾ വഴി ഏകദേശം 25ഓളം ആനുകൂല്യങ്ങൾ എല്ലാ വർഷവും വിതരണം ചെയ്യാറുണ്ട്. പലപ്പോഴും അർഹരായവർ ഇത് അറിയാതെ മൂലം ഈ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ജനറൽ വിഭാഗത്തിനായും അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകം ആനുകൂല്യങ്ങൾ പദ്ധതികളും ഇതിലുണ്ട്. ഒരുപക്ഷെ ഒരു അപേക്ഷ ഫോമാണ് വീട്ടിൽ ലഭിക്കുന്നത്. പ്രധാനമായും വീട്ടിൽ പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ അവർക്കായി സൗജന്യ കമ്പിളി പുതപ്പ് എന്നിവ പദ്ധതിയിൽ ഉണ്ട്. ഈ പദ്ധതിയിലേക്ക് വയോജനങ്ങൾക്കായിട്ടുള്ള സൗജന്യം ലഭിക്കണമെങ്കിൽ അപേക്ഷാ ഫോമിന്റെ കോപ്പിയെടുത്ത് മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. പ്രധാനമായും വിദ്യാർത്ഥികൾക്ക് ഉപകരണങ്ങൾ ആയിട്ടും അതോടൊപ്പമായിട്ടുള്ള വിതരണം തുടങ്ങി വിവിധ ഇനം സഹായ പദ്ധതികളുണ്ട്. പഞ്ചായത്തുകളിൽ പദ്ധതികളിൽ നിലവിൽ വ്യത്യാസം. ഈ ഒരു പദ്ധതിയിൽ അർഹതയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇതുപോലുള്ള പുതിയ അറിയിപ്പുകളുമായി വീണ്ടും കാണാം.